പശ്ചിമ ബംഗാളിൽ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ശക്തിയായി വളർന്നു കഴിഞ്ഞ തൃണമൂൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസിനെ അടക്കം വിമർശിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് പോരാടാൻ ഇറങ്ങിയ തൃണമൂൽ കോൺഗ്രസ് ഇതുപോലെ പെട്ടുപോകുമെന്ന് അവർ പോലും കരുതി കാണില്ല. ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കൾ നടത്തിയ ലൈംഗിക ചൂഷണത്തിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുമ്പോൾ ടിഎംസി പ്രതിക്കൂട്ടിൽ അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ടിഎംസിയെ വട്ടം പിടിച്ചതോടെ പോലീസും തെരുവിൽ അഴിഞ്ഞാടുകയാണ്. സർക്കാരിന്റെ ഒത്താശയോടെ പോലീസുകാർ പ്രതിഷേധക്കാരെ അടിച്ചമർത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടിഎംസിയെ കനത്ത തിരിച്ചടിയാണ് കാത്തിരിക്കുന്നത്. ലൈംഗിക ചൂഷണത്തിന് ഇരകളായവരിൽ അഞ്ചോളം സ്ത്രീകൾ മാധ്യമങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ തയ്യാറായി. ആ സ്ത്രീകൾ തങ്ങൾ നേരിട്ട അനുഭവങ്ങൾ പങ്കുവച്ചതോടെയാണ് ടിഎംസി കുടുങ്ങിയത് എന്ന് പറയാം. നോർത്ത് 24 പർഗാനാസ് ജില്ലയിൽ ഉൾപ്പെട്ട സന്ദേശ്ഖാലി ഗ്രാമം തൃണമൂലിന്റെ ശക്തി കേന്ദ്രമാണ്. ഭയം കൊണ്ടാണ് തങ്ങൾ നിശബ്ദരായിരിക്കുന്നത് എന്നാണ് സ്ത്രീകൾ പറയുന്നത്. ടിഎംസി നേതാവ് ഷെയ്ഖ് ഷാജഹാൻ പ്രതിരോധത്തിലായതോടെയാണ് സ്ത്രീകൾ പലതും തുറന്നു പറയാൻ തയ്യാറായത്. കഴിഞ്ഞ മാസം ഇഡി വീട്ടിൽ റെയ്ഡിന് വന്നതിന് പിന്നാലെ ഷാജഹാൻ ഒളിവിലാണ്. പ്രദേശത്തെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവ് ഭയന്ന് പിന്തിരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉപദ്രവിക്കപ്പെട്ട സ്ത്രീകൾക്ക് പലതും തുറന്നു പറയാൻ ധൈര്യം കൊടുത്തത്. ഷെയ്ഖ് ഷാജഹാന്റെ അടുത്ത അനുയായി ഉത്തം സർദാർ ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതാക്കൾക്കെതിരെയാണ് സ്ത്രീകൾ പരാതി ഉയർത്തിയത്. പാർട്ടി യോഗം ഉണ്ടെന്ന് പറഞ്ഞ് രാത്രികാലങ്ങളിൽ റിസോർട്ടുകളിലേക്കോ പാർട്ടി ഓഫീസുകളിലേക്കോ സ്കൂൾ കെട്ടിടങ്ങളിലേക്കോ നേതാക്കൾ തങ്ങളെ വിളിപ്പിക്കുമെന്നാണ് സ്ത്രീകൾ പറയുന്നത്. 2020 മുതൽ ഇത്തരം വ്യാജ യോഗങ്ങൾ വിളിച്ചു ചേർക്കൽ നടക്കുന്നുണ്ട് എന്ന് ഒരു യുവതി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. 20-കാരി പറയുന്നത് ഇങ്ങനെയാണ്: സ്വാശ്രയ സംഘത്തിന്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ യോഗമുണ്ടെന്ന് പറഞ്ഞാണ് അവർ വിളിക്കുന്നത്. സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ യോഗത്തിനൊന്നും വിളിക്കാറുമില്ല. സ്ത്രീകൾ അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്നൊരു മീറ്റിംഗ് തട്ടിക്കൂട്ടി അവസാനിപ്പിക്കും. പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്യുക മാത്രമാണ് യോഗത്തിൽ നടക്കുന്നത്. കുറച്ച് സ്ത്രീകളോട് ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യപ്പെടും. പിന്നാലെ നേതാക്കന്മാർ സ്ത്രീകളുടെ സാരിയിൽ പിടിച്ച് ഉപദ്രവിക്കും, അനാവശ്യമായി ദേഹത്ത് സ്പർശിക്കും. എതിർത്താൽ എന്താണ് സംഭവിക്കുക എന്ന് അറിയാവുന്നത് കൊണ്ട് പലരും സഹിക്കേണ്ടി വരുന്നുവെന്നും ഗ്രാമവാസിയായ ഒരു സ്ത്രീ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ നിരവധി സ്ത്രീകൾ തങ്ങളുടെ പരാതികൾ ദേശീയ വനിതാ കമ്മീഷന് മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി 12-ാം തീയതി പ്രദേശം സന്ദർശിച്ച ഗവർണർ CV ആനന്ദബോസിന് മുന്നിലും സ്ത്രീകൾ തങ്ങൾ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ വിവരിച്ചിരിക്കുന്നു. മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന ചോദ്യത്തിന് പോലീസും സർക്കാരിന്റെ ഭാഗമാണെന്നും അവരോട് പരാതി പറഞ്ഞാൽ പ്രശ്നം ഒത്തുതീർപ്പാക്കാനാണ് നോക്കുകയെന്നുമാണ് സ്ത്രീകൾ മറുപടി പറയുന്നത്. എന്തായാലും പുതിയ ആരോപണം ബംഗാളിൽ കത്തിപ്പടരുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ത്രീ വോട്ടർമാർ ഒറ്റക്കെട്ടായി ടിഎംസിക്കെതിരെ തിരിയുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് കുടക്കീഴിലേക്ക് സ്ത്രീകൾ ഒറ്റക്കെട്ടായി മാറുന്നുവെന്നാണ് ഈ വിഷയത്തിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.